ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ അടിപൊളി പർദ്ദകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് പർദ്ദകൾ വരുമ്പോൾ അറിയിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പുതിയ സ്റ്റോക്ക് നമ്മളെ അടുത്തുള്ളത് എല്ലാം അടിപൊളി തന്നെയാണ്, പക്ഷേ പുതിയത് അതൊക്കെ കുറേ പേര് എടുത്തിട്ട് വീണ്ടും വീണ്ടും നമ്മളടുത്ത് സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടായാലും ഓഫ്ലൈനായിട്ടായാലും നമ്മളുടെ പുതിയ പർദ്ദകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് വരാനുമുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. ഇതിപ്പോൾ രണ്ടായിരത്തിനും നാലായിരത്തിനും ഇടയ്ക്കുള്ള പർദ്ദകളാണ് കാണിക്കുന്നത്. ഓരോന്നിൻ്റെയും വില പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യണേ. ഞാൻ സൈസ് പറയാം. ഇത് ലാർജ് സൈസാണ്, ഫിഫ്റ്റി ഫോർ ആണ്. ഇങ്ങനെ ഫ്രോക്ക് പോലെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് അടിപൊളി പർദ്ദയാണ്. നോക്കിയേ. അപ്പോൾ നല്ല പർദ്ദകളാണ് എല്ലാം. അപ്പോൾ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക, വില അറിയാൻ വേണ്ടി എൻക്വയറി ചെയ്യുക. ഇത് ഇതെല്ലാം ലാർജ് അല്ലേ? ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടിയുള്ളവർ നോക്കിക്കോ. കളേഴ്സ് മാത്രമേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇത് ടു എക്സ് എൽ ആണ്. ഞാനിപ്പോൾ കാണിക്കുന്നതിൻ്റെ സൈസ് പറയാം, കാരണം ഇത് ആവശ്യമുള്ളവർ അപ്പോൾ കറക്റ്റായിട്ട് വേണ്ടിയുള്ളവർക്ക് ബുക്ക് ചെയ്യാമല്ലോ. രണ്ടായിരത്തിന് മുകളിലാണ് വില. എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടൊരു മെറൂൺ ഇട്ട് കാണിച്ചില്ലേ, അതിൻ്റെ ഭയങ്കര ഡിമാൻഡായിട്ട് ഒരുപാട് പേര് ഈ പർദ്ദ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസ്റ്റോക്കാണിത്. ഞാൻ ഈ കാണിക്കുന്നതൊക്കെ ഹെവി ഡിമാൻഡിങ് ഐറ്റംസ് ആണ്. ഫിഫ്റ്റി സിക്സിൽ എല്ലാ കളർ വ്യത്യാസമുണ്ട്, സൈസും എല്ലാ സൈസും ഉണ്ട് കേട്ടോ. കളർ ഡിഫറൻസ് ഉണ്ടെങ്കിലും സൈസുകളുണ്ട്. ഇത് ലാർജാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ ഹാൻഡ് വർക്കാണ്. അപ്പോൾ നിങ്ങൾ പർദ്ദകൾ മാത്രം നോക്കുന്നവരുണ്ടാവും, എല്ലാ ഐറ്റംസും നോക്കുന്നവരുണ്ടാവും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ബുക്ക് ചെയ്തോളേ. എക്സൽ. ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ലൂസായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്കാണ് ഇഷ്ടപ്പെടുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, ഫ്രോക്ക് പോലെ ഇടുന്നവർക്കിടാം. അടുത്ത് നമ്മൾ സൂം ഫാബ്രിക്കിലാണ്, ലാർജ് സൈസ് ഹാൻഡ് വർക്കാണ്. സൂം ഫാബ്രിക്കിൽ ഹാൻഡ് വർക്കാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ്, ആഷ് കളറ്. ഇപ്പോൾ സൈസുകളെല്ലാം ഉണ്ടാവും, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതും സൂം ഫാബ്രിക്കാണ്, ഹാൻഡ് വർക്ക് വരുന്നത്. ബ്ലാക്ക് കളറിൽ ഹാൻഡ് വർക്ക് വരുന്നത് സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണേ. ഇത് എക്സൽ ആണ്. ഇത് രണ്ടായിരത്തി മുകളിൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറിൻ്റെ അകത്തേ ഉള്ളേ. അപ്പോൾ നിങ്ങൾ ഒരുപാട് വിലയാണെന്ന് കരുതണ്ട. ഇപ്പോൾ എല്ലാം വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്, സോറി, ക്ഷമിക്കുക. എക്സൽ. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന പർദ്ദയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇത് ആയിരത്തി എഴുന്നൂറിൽ താഴെയാണേ.
ആയിരത്തിൽ ആയിരത്തി എഴുന്നൂറിൽ താഴെയുള്ള പർദ്ദയാണ്. ഇതൊക്കെ ആ റേഞ്ചാണ്. ഇത് റുക്സർ ഫാബ്രിക്. ഇതൊക്കെ കുറച്ച് റേറ്റ് കുറവാണ്. ഞാനിത് ആദ്യം ശ്രദ്ധിച്ചില്ല കേട്ടോ. ആദ്യം ആ രണ്ടായിരത്തിന് മുകളിലുള്ളതേ കണ്ടുള്ളായിരുന്നു, അതാണ് അങ്ങനെ പറഞ്ഞത്. ഇത് ആയിരത്തി അറുന്നൂ എഴുന്നൂറിൽ താഴെയുള്ള പർദ്ദകളാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് ഏതാണോ ആ ബഡ്ജറ്റിലുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യാം. എല്ലാ റേഞ്ചിലും നമ്മുടെ അടുത്തുണ്ട്. ആയിരം മുതൽ ആയിരത്തി താഴെയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ പ്രീമിയം നല്ല പർദ്ദകളൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് സമയത്തും എല്ലാ വിലയിലും നിങ്ങൾക്ക് കിട്ടുന്നതാണ് നമ്മുടെ അടുത്തുനിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ റേഞ്ചിൽ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും ഇവിടെ വില കൂടുതലുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് ധരിക്കരുത്. ഇമ്പോർട്ടഡ് ഐറ്റംസ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. നല്ല റേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏറ്റവും നല്ല ക്വാളിറ്റിയൊക്കെ വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തിന് മേളിലോട്ടുള്ള റേറ്റിലുണ്ടാവും. അപ്പം അടുത്തത് കാണാം, അടുത്തോട്ട് വാ. ഓക്കെ, ഇത് നമ്മളുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം കളക്ഷൻസിൽ വരുന്നതാണ്. ഇത് സൂം ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള വർക്കാണ്, നോക്കിക്കേ. കളറാണ്, പക്ഷേ ഈ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വർക്ക് കുറവാണെങ്കിൽ അതെടുക്കാം. അടുത്തത് ഇത് രണ്ടായിരത്തി എഴുന്നൂറ് താഴെയുള്ള പർദ്ദയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നോക്കിക്കേ, നല്ല ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കിൽ ത്രെഡ് വർക്കും സ്റ്റോണും കൂടെ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല അട്രാക്ഷനുള്ള പർദ്ദയാണ്. നോക്കിക്കേ, ഈ ക്ലോത്ത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. സോഫ്റ്റാണ് കേട്ടോ ഇത്, ലൈറ്റ് വെയ്റ്റും സോഫ്റ്റും ആണ്. ചിലവർക്ക് ഹെവി ആയിട്ടുള്ളത് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് അതെടുക്കാം. അടുത്തത് നോക്കിയേ, അടിയിൽ മാത്രം ഇങ്ങനെ വർക്ക്, കയ്യിലും വർക്കുണ്ട്. അപ്പോൾ പർദ്ദകളുടെ കിടിലൻ കിടിലൻ കളക്ഷൻസാണ്. ഇത് നമ്മളുടെ ഇമ്പോർട്ടഡ് പ്രീമിയം പർദ്ദയാണ്. ഇതൊരു ഫോർ തൗസൻഡിൻ്റെ ഉള്ളിൽ, ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ് വില വരുന്നത്. ഇതിന് ഇങ്ങനെ കെട്ടാനുള്ളൊരു ടൈയും കൂടെ ഉണ്ട്. ഇത് നമ്മളുടെ ദുബായ് അബായയാണ്. നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് വിയർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാൻ ഉദ്ദേശിച്ചല്ല, ഇത് സെപ്പറേറ്റ് കാണിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇവരിവിടെ വെച്ചതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. അതിൻ്റെ വേറൊരു മോഡൽ. ഇത് നമ്മൾ ദുബായ് അബായാണേ. നോക്കി, അതിൻ്റെ സ്ലീ കട്ടിങ്ങൊക്കെ ഇങ്ങനെയാണ്, അംബ്രല ടൈപ്പിൽ. ഇങ്ങനെ ഇടാൻ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അതിൻ്റെ ഡിസൈൻസ് വ്യത്യാസമാണ് വന്നേ. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ കണ്ടതേ ഉള്ളൂ. ദ ബാക്കിൽ കയ്യിലൊക്കെ അടിപൊളി ഹെവി വർക്ക്, അംബ്രല ടൈപ്പിലുള്ള നല്ല പ്രീമിയം ആയിട്ടുള്ള ദുബായ് പർദ്ദയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നിങ്ങളവിടെ ദുബായിലുള്ളവർക്കറിയാം. നല്ല രസമാണ്. നോക്കി, നല്ല ഫ്ലെയറിൽ കിടക്കുന്നത്. ഞാൻ ഇങ്ങനെ പിടിച്ച് കാണിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഇട്ട് കാണിക്കാം ഇൻഷാ അല്ലാ പിന്നെ അടുത്ത വീഡിയോയിൽ. അതിൻ്റെ ബ്ലാക്ക്.
ഇതെല്ലാം കൊറിയൻ രീതിയിലാണ്, നല്ല തുണിയിലാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ കെട്ടയും കൂടെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. ഇത് ഒരുപാടുണ്ട് ഇതിൻ്റെ കളക്ഷൻ. നോക്കി, ഇതിൻ്റെ ഡിസൈൻസ് മാറി മാറി. നല്ല ബെൽ സ്ലീവ്, അംബ്രല. അടുത്തത് ഇത് മൊത്തം ഒന്നിച്ചൊരു വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ കളക്ഷൻസ് എത്രത്തോളം നമ്മളുടെ പുതിയ അപ്ഡേഷൻ കാണിക്കാനാ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഓരോ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് എല്ലാം കൂടി ഒന്നിൽ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അടുത്ത വീഡിയോ ചിലപ്പോൾ കാണണമെന്നില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ പ്രീമിയം പർദ്ദകൾ ചോദിച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വന്നോളൂ. ഇപ്പോൾ ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ടേ നിങ്ങൾ വിചാരിക്കും ഇതിവിടെ ഇരിക്കും, നമുക്ക് എപ്പോഴെങ്കിലും പോകാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല കേട്ടോ, ഇത് പെട്ടെന്ന് തന്നെ വരണം. കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവും. കാരണം നമ്മളെ വീഡിയോ കാത്ത് ഒരുപാട് ഇത്താത്തമാരും ഉമ്മച്ചിമാരും ഉണ്ട്. അവരിങ്ങനെ ഭയങ്കര പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ. റൂബി വീഡിയോ ഇടാൻ നോക്കിയിരിക്കുന്ന, പർദ്ദ വന്നോ ഇത് വന്നോ ഞങ്ങൾ നോക്കിയിരിക്കും. റൂബിയുടെ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന, അപ്പോഴേ വരാൻ വേണ്ടി, ഇല്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇത് നോക്കിയേ, ഇതൊക്കെ നല്ല പർദ്ദകളാണേ. സിമ്പിളാണ് പക്ഷേ എലഗൻ സ്റ്റൈലിഷ് ആയിട്ടുള്ള പർദ്ദയാണ്. ടിക്ടോക്കാണ് ഫാബ്രിക്. ബ്ലാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർ, സിമ്പിൾ ഡിസൈൻ ആഗ്രഹിക്കുന്നവർ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോ ഇന്നിപ്പം നമ്മുടെ തീയതി ഇത്ര മുപ്പതോ സെപ്റ്റംബർ മുപ്പത് സെപ്റ്റംബർ മുപ്പതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പെട്ടെന്ന് തന്നെ തീരും കേട്ടോ, വേഗം വരണേ. നല്ല നല്ല കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുമ്പോൾ ഒരു വിഷമമാണ്. ഇത് അംബ്രല ടൈപ്പാണ്, ഇങ്ങനെ കെട്ടുന്നൊരു ടൈ ഉണ്ട്. ഇപ്പം നിലവിൽ ഈ രണ്ട് കളറാണുള്ളത്. ഇൻഷാ അള്ളാ ഇനി മൂന്ന് നാല് കളറും കൂടെ വരാനുണ്ട്. ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരിക്കും, കാരണം ഇത് പുതിയ അപ്ഡേഷൻ വന്നേക്കുന്ന ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഇവിടെ കസ്റ്റമർ വന്നപ്പോഴേ ഇത് ജസ്റ്റ് അവർ ബില്ലിംഗ് കൗണ്ടറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർ ഇതിൽ നിന്ന് തന്നെയാണ് കൂടുതലും സെലക്ട് ചെയ്തെടുത്തത്. അപ്പോൾ എനിക്കത് അറിയാം ഒത്തിരി പേർക്ക് അത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം നിലവിലുള്ള സ്റ്റോക്ക് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ മതി. ഇത് ടിക്ടോക്കിൽ ബ്ലാക്ക് സിമ്പിളാണ്, കയ്യിൽ മാത്രം വർക്കുള്ളതേ. അടുത്തോട്ട് വേണം, അതൊക്കെ മൈക്ക്. അടുത്തത് നമ്മളൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്, സിമ്പിളാണ്, കയ്യിൽ മാത്രമേ. അതിൻ്റെ തന്നെയാണ് ഒന്ന് ബ്ലാക്ക് ഞാൻ കാണിച്ചത്. അടുത്തത് ടിക്ടോക്ക് ഫാബ്രിക്കിൽ തന്നെ അടിപൊളി, ബാക്കിൽ ഫ്രണ്ടിൽ അതുപോലെ സ്ലീവിൽ ഒരു ഭയങ്കര ഓവറാവണ്ട എന്നാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടൊരു പാർട്ടി വെയർ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതാ ചേഞ്ച് അല്ല, ഡിസൈൻ അടിയിലും കൂടെ ഉണ്ട്, വ്യത്യാസമുണ്ട്. ഇതൊക്കെ നന്നായിട്ട് കാണുന്നുണ്ടോടാ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും സമയമെടുത്ത് അത്രയും എഫേർട്ട് എടുത്തിട്ട് കുത്തിയിരുന്ന് നോക്കി മനസ്സിലാക്കി സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള ഐറ്റമാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള പർദ്ദയാണ്. വീഡിയോ ലെങ്ത് കൂടുതലാണ്, പക്ഷേ അത്രയും നല്ല കളക്ഷൻസാണ്. എല്ലാം ഒന്നിച്ച് കാണിക്കാമെന്നുള്ള ആക്രാന്തത്തിലാണ് ഇങ്ങനെ ഒറ്റ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ഇതാ അതിൻ്റെ വേറെ കളറ്. ഞാൻ ആദ്യം ഈ പർദ്ദ ഇട്ടേ, അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ഇതിനെക്കാട്ടും നല്ലത് ഇവിടെ ഇതാന്ന് പറഞ്ഞിട്ട് എൻ്റെ മാനേജർ ജസ്ന കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിട്ടേക്കുന്നത്. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ ദൂരെ ഇരുന്ന് കാണുമ്പോൾ മനസ്സിലായില്ലെങ്കിലോ. അടിപൊളി ഒരു ത്രെഡ് വർക്ക്, ഹാൻഡ് വർക്ക്, അതിൻ്റെ കളർ ചേഞ്ച്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വരുവാണെങ്കിൽ ചിലതൊന്നും ഉണ്ടാകത്തില്ല, അത് ആദ്യമേ പറയാം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വരാൻ നോക്കുക. അതുപോലെ പുതിയ കളക്ഷൻസ് വരും ഇൻഷാല്ലാ, ഉടനെ അതെല്ലാം അപ്ഡേറ്റ് ചെയ്യാം. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മളുടെ മലേഷ്യൻ ക്യാപ്പുകൾ, മലേഷ്യൻ ഹിജാബുകൾ, പിന്നെന്താ ഷോളുകൾ, പർദ്ദകൾ, ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട്. വേണമെന്നുള്ളൊരു ഇതൊക്കെ നല്ല സ്റ്റൈൽ പർദ്ദയാണ് കേട്ടോ. ഇതാണെങ്കിൽ ഒന്നും നോക്കാതെ ഒരാൾ ജസ്റ്റ് ഇതൊന്നും നിവർത്തി കാണിച്ചപ്പോഴേ വേറെ ഒന്നും നോക്കാതെ കൊണ്ടുപോയിട്ടുണ്ട്. അത്രയും രസമുള്ളൊരു പർദ്ദയാണ്. നോക്കിക്കേ, ഇതൊക്കെ ഇമ്പോർട്ടഡ് അബായകളാണ്. നല്ലൊരു ലേസാണ് കൊടുത്തിട്ടുള്ളത്. നോക്കി, ഇതൊക്കെ പ്രീമിയം അബായകളാണേ. നല്ല ലേസാണ്, നല്ല രസമുണ്ട്. അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്, ആ അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. ഇതാ ഒരു ഓവർ കോട്ട് വരുന്ന ടൈപ്പിലുള്ളത്. ഇത് സിക്സ്റ്റി ആണെന്ന് തോന്നുന്നു സൈസ്, ത്രീ എക്സ് എൽ. ഇതാ അടുത്തത്, ഇതൊക്കെ ലേസ് വർക്കുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നവരൊക്കെ ഉണ്ടാവും, നിങ്ങൾ നോക്കിക്കോ. അല്ലെങ്കിൽ നിങ്ങൾ ദുബായിലൊക്കെ ഇക്കമാരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് അയച്ചു കൊടുത്ത് ചോദിക്ക്. അവിടെയൊക്കെ ഇപ്പം കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് നമ്മളുടെ ഈ ലേസ് വർക്ക് വരുന്ന അബായകൾ. ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ സെയിം അവിടെ ഇവിടെ ഒരേ അപ്ഡേഷനിലാണ് ഇതിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇത് നാലായിരത്തിൻ്റെ ഉള്ളിലുള്ള പർദ്ദയാണ്. അപ്പോൾ ഈ കാണിച്ചതിലൊക്കെ റേറ്റുകൾ അറിയാനോ ബുക്ക് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരും. എന്തെങ്കിലും കാരണങ്ങളാൽ നിങ്ങൾക്ക് ആ വിളിക്കുന്ന സമയത്ത് ഇവിടുന്ന് റെസ്പോണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഷോപ്പിൽ ഭയങ്കര തിരക്കുള്ള സമയത്ത് നമുക്ക് വീഡിയോ കോളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഓൺലൈൻ ബുക്ക് ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നമ്മൾ ഈ അഞ്ചലിരുന്നിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിലും കേരളത്തിൻ്റെ പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഓർഡറുകൾ എടുക്കുകയും അയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് പല തരത്തിലുള്ള പല കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ഫോൺ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നിർബന്ധമായിട്ട് നിങ്ങളുടെ പിൻകോഡും മൊബൈൽ നമ്പറും നിർബന്ധമായിട്ടും അയച്ചു തരേണ്ടതുണ്ട്. കാരണം ഓർഡർ എടുക്കുന്ന സ്റ്റാഫ് ചോദിക്കുമ്പോൾ അഡ്രസ്സ് അയക്കാൻ പറയുമ്പോൾ അഡ്രസ്സ് ഫുള്ളായിട്ടല്ല നിങ്ങൾ ഒരുപാട് പേരും അയക്കുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിൻകോഡും മൊബൈൽ നമ്പറും ചോദിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും വിളിക്കേണ്ടതായിട്ടുണ്ട്. ദയവേത് ശ്രദ്ധിക്കുക. ഓർഡർ തന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഡ്രസ്സ്, അത് അഡ്രസ്സ് ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ പേര്, നിങ്ങളുടെ വീട്ടിൻ്റെ പേര്, നിങ്ങളുടെ സ്ഥലം, ജില്ല, അതിനോടൊപ്പം നിങ്ങളുടെ പിൻ നമ്പറും മൊബൈൽ നമ്പറും കൃത്യമായിട്ട് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പാഴ്സൽ വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും പോകുന്നത്. അഥവാ പോയാൽ നിങ്ങളൊന്ന് വിളിച്ചാൽ കിട്ടുന്ന നമ്പറില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പാഴ്സൽ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ഒരു കാരണവശാലും സ്ഥാപനത്തിന് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങളുടെ പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്യുകയോ റിട്ടേൺ തരികയോ ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങളത് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഒത്തിരി ഇഷ്യൂസ് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പിൻ നമ്പർ തരാതിരിക്കുമ്പോൾ പാക്കിംഗ് സമയത്ത് ഒരുപാട് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റാഫിന് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് നിങ്ങളെ വിളിച്ച് നമ്പറൊക്കെ മേടിക്കുന്നത്. ദയവേത് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി കൃത്യമായിട്ട് നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് തരണമെന്ന് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണേ നമ്മുടെ ബിസിനസ് നല്ല നിലയിലാവാൻ വേണ്ടി. അസ്സലാമു അലൈക്കും.